Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kerala Pulayan Mahasabha Kodungallur taluk സമ്മേളനം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് കെ പി പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിലുള്ള എല്ലാ ഞണ്ടുകളുടെയും ഒരു മത്സരം നടത്താണ്. അപ്പോൾ ഈ മത്സരം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒ- ഒരേ കൊട്ടകളിലെ കുറെ ഞണ്ടുകൾ കൊണ്ടിടും. ബ്രസീലിലെ ഞണ്ട് വന്നു. ഇതിൽ ഈ ഞണ്ട് ചാടി പുറത്ത് കടന്നുപോയി അവർ പറഞ്ഞ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞാൽ അവർ വിജയിച്ചു. അങ്ങനെ ഓരോ രാജ്യത്തിന്റെയും ഞണ്ടുകൾ പറഞ്ഞിടുമ്പോൾ ഇതിനൊക്കെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ഓരോരുത്തരും ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ബ്രസീലിന്റെ ആളുകളാണെങ്കിൽ ബ്രസീലിന്റെ ആളുകളുണ്ടാവും, ഫ്രാൻസിലെ ആളുകളുണ്ടെങ്കിൽ ഫ്രാൻസിലെ ആളുണ്ടാവും. അപ്പൊ ഇങ്ങനെ ഞണ്ടുകളെല്ലാം ചാടി പുറത്ത് ഇന്ത്യയിലെ കൊട്ടയിൽ അങ്ങനെ ഞണ്ടുകൾ ഇങ്ങനെ കിടക്കാണ്, അവർ പുറത്തേക്ക് പോകില്ല. അപ്പോൾ ഒരാളോട് ചെന്നിട്ട് പറഞ്ഞു, ഒന്ന് പ്രോത്സാഹിപ്പി പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലേ, ആ ഞണ്ടുകൾ ചാടി പുറത്തേക്ക് പോട്ടെ. അപ്പോ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഞണ്ടുകൾ പുറത്തേക്ക് പോകില്ല. കാരണം എന്ന് വെച്ചാൽ, ഒരു ഞണ്ടിനെ മുകളിലേക്ക് കയറാനായിട്ട് താഴെ കിടക്കുന്ന ഞണ്ട് സമ്മതിക്കില്ല. ആ ഞണ്ട് എന്ത് ചെയ്യും? അവനെ പിടിച്ചു വലിച്ചാക്കും. അതുകൊണ്ട് ഒരിക്കലും ഈ ഇന്ത്യയിലെ ഞണ്ടുകൾ ഈ ലോകത്തിന്റെ ഭൂപടത്തിൽ ഇടം പിടിക്കാൻ സാധ്യത. ഇതേപോലെയാണ് ഇന്ത്യയിലെ പട്ടികജാതിക്കാരുടെ കാര്യം. ഇവിടെ ഒമ്പത് ശാഖകളുണ്ടായി എന്ന് പറയുന്നു. എട്ട് ശാഖകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ പെരിഞ്ഞനം ശാഖയെന്ന് വന്നിരിക്കുന്ന ഭാരവാഹികൾ എത്ര പേരുണ്ട്? പെരിഞ്ഞനം ശാഖയുടെ ഭാരവാഹികൾ എ- എന്തൊക്കെയാണ് ഉത്തരവാദിത്വം? ചേച്ചി? ഏ സെക്രട്ടറിയാണ്, പ്രസിഡന്റ്. എന്താണ് പേരെന്താണ്? സിന്ധു ഷാജി. പൂവത്തുംകടവ്.
താലൂക്ക് പ്രസിഡന്റ് കെ കെ കിഷോർ അധ്യക്ഷത വഹിച്ചു. പി പി അനിൽകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. കെ കെ സഹജൻ സ്വാഗതം പറഞ്ഞു. പട്ടികജാതി ഫണ്ടുകൾ വകമാറ്റി ചെലവഴിക്കുന്ന കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയും ഭൂരഹിത ഭവനരഹിതർക്ക് വീട് വയ്ക്കാൻ വാങ്ങിയ ഭൂമി ഉപയോഗശൂന്യമായതും വഴിയില്ലാത്തതുമായ ചളിനിലം വാങ്ങി വിഭാഗത്തെ പറ്റിച്ചതിൽ സമ്മേളനം പ്രതിഷേധിച്ചു. ചടങ്ങിൽ B K Arunkumar, V K Surendran master, M K Subramanian, Namitha K S, Savithri Viswambharan, Aditya Krishna എന്നിവരെ ആദരിച്ചു. കെ കെ സഹജൻ സ്വാഗതം പറഞ്ഞു.